ഈ സംവിധായകന്റെ കൂടെ അഭിനയിക്കാൻ സാധിച്ചതിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നു. മഞ്ജുവിന്റെ ഈ വാക്കുകൾ ഇദ്ദേഹത്തെക്കുറിച്ച്. മഞ്ജു വാര്യർ എന്ന നടി നമുക്ക് പ്രിയങ്കരിയാവാൻ തുടങ്ങിയിട്ട് വർഷം ഏറെ കഴിഞ്ഞു. മഞ്ജുവിനെ നമ്മൾ ആദ്യമൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നത് അവർ ചെയ്ത കഥാപാത്രങ്ങളിലൂടെയാണ്. ഭാമയായും ഭാനുവായും ഭദ്രയായുമൊക്കെ നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത മഞ്ജുവിന്റെ കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചത് നല്ല മികവുറ്റ സംവിധായകരാണ്. ഒരു നടിയല്ലെങ്കിൽ ഒരു നടൻ അഭിനയിക്കുമ്പോൾ എല്ലാ പരിപൂർണതയിലും അവരെ എത്തിക്കാൻ ഒരു സംവിധായകന് മാത്രമേ സാധിക്കൂ. ഇപ്പോൾ അത്തരത്തിൽ മഞ്ജുവിന്റെ കഥാപാത്രങ്ങളിൽ പ്രേക്ഷകരിൽ ഇടം പിടിച്ച ഒരു കഥാപാത്രമാണ് ലൂസിഫറിലെ പ്രിയദർശിനി. ഇപ്പോൾ ആ സിനിമയെക്കുറിച്ചും അതിന്റെ സംവിധായകനായ പൃഥ്വിരാജിനെ കുറിച്ചും മഞ്ജു പറഞ്ഞ വാക്കുകൾ ഏറെ ശ്രദ്ധ നേടുകയാണ്. പ്രിയദർശിനിയെ പുതിയതായി പരിചയപ്പെടുത്തേണ്ടത് ആവശ്യമില്ല. പ്രിയദർശിനിയുടെ യാത്ര ലൂസിഫറിലും കടന്ന് എമ്പുരാനിലും തുടരുകയാണ്. എടുത്തു പറയാൻ സാധിക്കുന്ന എന്റെ കഥാപാത്രങ്ങളിൽ പലതും ലാലേട്ടനൊപ്പം അഭിനയിച്ചിട്ടുള്ളതാണ്. വീണ്ടും അദ്ദേഹത്തോടൊപ്പം അഭിനയിക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. കഥയെപ്പറ്റി കൂടുതൽ പുറത്തു പറയാൻ പറ്റില്ല. ഏറ്റവും ആസ്വദിച്ച് അഭിനയിച്ച വേഷമായിരുന്നു എമ്പുരാനിലെ പ്രിയദർശിനിയുടേത്. ഈ കഥാപാത്രത്തെ എത്രത്തോളം ആസ്വദിച്ചിട്ടുണ്ടോ അത്രയും തന്നെ സങ്കീർണതയും സംഘർഷവും നിറഞ്ഞതായിരുന്നു. പൃഥ്വിരാജിനോടൊപ്പം സിനിമ ചെയ്തതിന്റെ സന്തോഷം ലൂസിഫറിലും എമ്പുരാനിലും വർക്ക് ചെയ്തിട്ടുള്ളവർക്ക് അറിയാവുന്നതാണ്. ഒരു സംവിധായകൻ ഏറ്റവും അധികം വേണ്ടത് സിനിമയിൽ എന്താണ് വേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ധാരണയാണ്. പൃഥ്വിരാജിൽ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ക്വാളിറ്റി ഈ ധാരണയും ആത്മവിശ്വാസവുമാണ്. അങ്ങനെയുള്ള ഒരു സംവിധായകനൊപ്പം ജോലി ചെയ്യുന്നത് ഏതൊരു അഭിനേതാവിനും സന്തോഷമുള്ള ഒന്നാണ്. എന്റെ പ്രിയപ്പെട്ട സംവിധായകരുടെ പട്ടികയിൽ രാജുവിന്റെ പേരുമുണ്ടാകും. മഞ്ജു വാര്യരിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.